പരിശുദ്ധ റമദാനിൻ്റെ ഏറെ പുണ്യമുള്ള നാളുകൾ കടന്നു പോവുകയാണ്. നോമ്പിൻ്റെ ചൈതന്യം നമ്മുടെ ജീവിതത്തെ അല്പാൽപമായി മാറ്റിക്കൊണ്ടിരിക്കുന്നത് നാം അറിയുന്നുണ്ട്. നോമ്പ് എനിക്കുള്ളതാണ്, അതിന് ഞാനാണ് പ്രതിഫലം നൽകുന്നത് എന്ന് അള്ളാഹു പറഞ്ഞത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഉണർത്തിയിട്ടുണ്ട്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ആരാധനയാണ് നോമ്പ് എന്നുള്ളത്. അള്ളാഹുവിന് വേണ്ടി, അവൻ്റെ പ്രതിഫലത്തിനു വേണ്ടി എന്ന പൂർണ്ണ നിയത്തോടെയാകണം ഓരോ നോമ്പും നോൽക്കേണ്ടത്. വെറും പട്ടിണി കിടക്കലല്ല നോമ്പ് എന്ന് നമുക്കറിയാം. ഹൃദയവും ശരീരവും ഒരുപോലെ നോമ്പിൻ്റെ മാധുര്യമറിയണം. പശ്ചാത്തപിച്ച് പരിശുദ്ധരാകാനും പഠിച്ചെടുത്ത് പ്രവർത്തകരാകാനും സ്വഭാവനിഷ്ഠകളിൽ ഉണർന്നുയരാനും നമ്മുടെ നോമ്പ് നമ്മെ പ്രാപ്തമാക്കേണ്ടതുണ്ട്. ആമാശയത്തിന് വിശപ്പുണ്ടാക്കുകയും ഇന്ദ്രിയങ്ങളെ തുറന്നുവിടുകയും ചെയ്താൽ നോമ്പിൻ്റെ ഫലമനുഭവിക്കുവാൻ സാധ്യമല്ല. അങ്ങനെയുള്ള നോമ്പിനെ തൻ്റെ ദാസീദാസന്മാരിൽ നിന്ന് അള്ളാഹുവിന് ആവശ്യവുമില്ല. ചീത്ത വർത്തമാനങ്ങളും ചീത്ത പ്രവർത്തനങ്ങളും അവിവേകങ്ങളും ഉപേക്ഷിക്കാത്തവൻ അന്നപാനീയങ്ങൾ ഒഴിവാക്കുന്നതിൽ അള്ളാഹുവിന് യാതൊരു ആവശ്യവും ഇല്ല എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനം. തടഞ്ഞു നിർത്തുക എന്നതാണ് സൗമ് എന്ന അറബി പദത്തിൻ്റെ അർത്ഥം തന്നെ. മുഅ്മിൻ എന്ന നിലക്ക് സ്വന്തം ജീവിതത്തിൽ പലതിൻ്റെയും തടഞ്ഞു നിർത്തലുകൾ അനിവാര്യമാണ്. ഹൃദയത്തിന് നോമ്പുണ്ടാകണം, കണ്ണിനും കാതിനും നോമ്പുണ്ടാകണം, നാവിനും കൈകാലുകൾക്കും നോമ്പുണ്ടാകണം. സമൂലമായ വ്രതാനുഷ്ഠാനമാണ് ജീവിതത്തെ വിശുദ്ധമാക്കുന്നതും അള്ളാഹുവിൽ നിന്നുള്ള സ്വർഗം നേടിത്തരുന്നതും. നോമ്പുകാരന് മാത്രമായി സ്വർഗത്തിൽ ഒരു കവാടമുണ്ട്. റയ്യാൻ എന്നാണ് ആ കവാടത്തിൻ്റെ പേര്. ആ കവാടത്തിലൂടെ സ്വർഗപ്രവേശനത്തിന് നമുക്ക് സാധിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.